ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഒരിക്കൽ ഒരു സന്യാസി വര്യൻ മധ്യാഹ്ന സമയത്ത് ഒരു ആശ്രമത്തിൽ ചെന്ന് കയറി. വിശന്നു വലഞ്ഞാണ് അദ്ദേഹം അവിടെ എത്തിയത്. ആശ്രമം സന്യാസികളുടേതാണ്. അവർ അദ്ദേഹത്തെ ഉപചാരപൂർവ്വം സ്വീകരിച്ചു. ഭക്ഷണമൊക്കെ വിളമ്പി. ഭക്ഷണശേഷം വിശ്രമം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും യാത്ര തുടരുകയാണ്. വന്നയാൾ അസാധാരണമായ ചൈതന്യമുള്ള ഒരു സന്യാസിയാണെന്ന് ഈ ആശ്രമത്തിലെ അന്തേവാസികൾക്ക് ഉറപ്പുണ്ടായി. പോകാൻ നേരത്ത് അദ്ദേഹത്തോട് അവർ ചോദിച്ചു, ഞങ്ങൾക്കൊരു ഉപദേശം തരണം. കാലങ്ങൾക്ക് മുൻപ് വളരെ നല്ല രീതിയിൽ ആളുകളെ ശുശ്രൂഷിച്ചിരുന്ന ഒരാശ്രമമാണ് ഞങ്ങളുടേത്. അനേകർ ദൈവസ്വരം കേൾക്കാൻ ഇവിടെ എത്തിയിരുന്നു. ദൈവത്തിന്റെ പക്ഷം ചേർന്ന് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അവരെ പഠിപ്പിക്കാൻ ഞങ്ങൾക്കും കഴിഞ്ഞിരുന്നു. എന്നാൽ നാളേറെ ചെന്നപ്പോൾ ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് ആരും വരാതെയായി. ശുശ്രൂഷകൾ തേടി ആരും വരാതെയായി. ഞങ്ങളതിൽ അസ്വസ്ഥരാണ്, ഖിന്നരാണ്. ഞങ്ങൾ എന്താണ് പ്രതിവിധിയായി ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് സംഭവിച്ച പിഴവെന്താണ് എന്ന് അങ്ങ് പറയണം. മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന സന്യാസി അവരോട് ഒരു കാര്യം മാത്രം പറഞ്ഞു. അത് അവർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടൊന്നുമല്ല. നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ്, നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞ് സന്യാസി വര്യൻ പുറത്തേക്ക് നടന്നു. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഓരോ സന്യാസിയും അവരനെ നോക്കാൻ തുടങ്ങി. ആരാണ് ക്രിസ്തു? മുറ്റമടിക്കുന്ന സന്യാസിയെ കാണുമ്പോൾ മുറ്റമടിക്കാതെ നിൽക്കുന്ന സന്യാസി കരുതി, ഇയാളായിരിക്കുമോ ക്രിസ്തു? അങ്ങനെയാണെങ്കിൽ ക്രിസ്തു മുറ്റമടിക്കുമ്പോൾ ഞാനെങ്ങനെ നോക്കി നിൽക്കും? ഈ സന്യാസി മുറ്റമടിക്കുന്ന സന്യാസിയുടെ കയ്യിൽ നിന്ന് ചൂൽ വാങ്ങി. അങ്ങനെ വാങ്ങാൻ ചെല്ലുമ്പോൾ ആ സന്യാസി നോക്കുകയാണ്, ഇതാ ക്രിസ്തു ചൂലും ചോദിച്ചു വരുന്നു, എങ്ങനെ കൊടുക്കും? അങ്ങനെ അവരൻ ക്രിസ്തുവാണ് എന്നൊരു ബോധ്യം അവരുടെ ഇടയിൽ വളർന്നു. ക്രമേണ ആദ്യത്തേതുപോലെ തന്നെ ആശ്രമം സജീവമായി, ശുശ്രൂഷകൾ തകൃതിയായി നടന്നു. നിങ്ങളിൽ ഒരാൾ ക്രിസ്തുവാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ബോധ്യമാകാത്തൊരു കാര്യമാണിത്. നമ്മോട് കൂടെയുള്ള ആരെയും ക്രിസ്തുവായി തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. പലപ്പോഴും ചെകുത്താനാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ നമ്മൾ തയ്യാറാകും. നമ്മോട് കൂടെയുള്ളവർ ക്രിസ്തുവാണെന്ന് പറയാൻ ആത്മബലം പോരെ നമുക്ക്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഉണർവിന്റെ ബോധ്യം നമ്മെ ഭരിക്കുന്നില്ല. ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച അഭിഷേകം നമ്മെ പഠിപ്പിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. അപരനിൽ ക്രിസ്തുവിന്റെ മുഖം കാണാൻ കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ അനുഭവിക്കൂ, സാക്ഷാത്കാര അനുഭവത്തിലേക്ക് നാം പുരോഗമിക്കൂ. യഥാർത്ഥത്തിൽ സുവിശേഷ പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ അത് ഇത് തന്നെയാണ്. അപരൻ ക്രിസ്തുവാണ് എന്ന ബോധ്യത്തിൽ നിന്ന് നാം വീണുപോയി. ധ്യാനം കൂടാൻ വരുന്നവരൊക്കെ കുറവുള്ളവരും പോരായ്മയുള്ളവരും കുറ്റക്കാരുമൊക്കെ ആയിട്ടാണ് ധ്യാന ശുശ്രൂഷ നയിക്കുന്നയാൾ കരുതുന്നത്. അയാൾ ദിവ്യനാണെന്ന് കേട്ടിരിക്കുന്നവരും കരുതും. വാസ്തവത്തിൽ അപരൻ ക്രിസ്തുവാണ് എന്ന ബോധം നിലനിന്നിരുന്നെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും മറ്റുള്ള കുറവുകൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന പ്രഘോഷണങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. ജീവിതം ഒരു പ്രഘോഷണമായി മാറണമെങ്കിൽ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട ബോധ്യം ക്രിസ്തു അപരത്വത്തിലെന്നതാണ്. സാമാന്യഗതിയിൽ അപരത്വത്തെ തള്ളി നീക്കുന്ന ജീവിതമാണ് നമ്മുടേത്. എക്സ്ക്ലൂസീവായൊരു സ്വഭാവം നമുക്കുണ്ട്. മറ്റുള്ളവർ പോരായ്മയുള്ളവരും കുറവുള്ളവരുമായി നാം ചിന്തിക്കുന്നു. അവരെക്കാളൊക്കെ മെച്ചപ്പെട്ട ഒരാളായിട്ടാണ് നമ്മൾ സ്വയം കാണുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരിലെ കുറവുകൾ ചൂണ്ടിക്കാട്ടി അവനവനെ ന്യായീകരിക്കുന്ന പ്രവണത നമ്മിൽ ശക്തമാകുമ്പോൾ വാസ്തവത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിൽ നിന്ന് അകന്നു പോവുകയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോവുകയാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ സ്നാപകൻ ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടുന്നതിന് തൊട്ടു മുൻപ് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിലുണ്ട്, നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ, അവനാണ് ക്രിസ്തു. അങ്ങനെ ദൈവത്തെ നമ്മുടെ മധ്യത്തിലുള്ള ഒരാളായി ചൂണ്ടിക്കാട്ടിയിട്ടാണ് സ്നാപകൻ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്, ഇതാ ലോകത്തിലെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ ലോകത്തിലെ പാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാട് നമ്മുടെ മധ്യേ ഉണ്ട് എന്ന ബോധം നമുക്ക് നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ ദൈവം നമ്മിലെന്ന പരമാർത്ഥം തിരിച്ചറിയാൻ കഴിയാതെ പോവുകയും നമ്മിലുള്ള ക്രിസ്തുവിനെ അംഗീകരിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നത് കൊണ്ടാണ് അപരത്വത്തിൽ ക്രിസ്തുവിനെ കാണാൻ നമുക്ക് കഴിയാതെ പോകുന്നത്. ക്രിസ്തുവിനുണ്ടായിരുന്ന അഭിഷേകം എന്താണ്? ആ അഭിഷേകം പിതാവ് തന്നിൽ തന്നെയാണെന്നാണ്. പിതാവ് എന്നിൽ വസിക്കുന്നുവെന്നും ഞാൻ പിതാവിലാണെന്നും ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതാണ് ക്രിസ്തുവിന്റെ അഭിഷേകം.
ആ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ഓരോ മനുഷ്യനെയും നിസാരനെന്നും പുറന്തള്ളപ്പെട്ടവനെന്നും കരുതുന്ന ഓരോരുത്തനെയും ക്രിസ്തു കണ്ടത് സ്വന്തമായിട്ടാണ്, സ്വന്തം ശരീരമായിട്ടാണ്. ആ ശരീരം ക്രിസ്തുവിൻ്റെതാണെന്നും ക്രിസ്തു ദൈവത്തിലാണെങ്കിൽ അവനും ദൈവത്തിലാണെന്നും തിരിച്ചറിയാൻ ക്രിസ്തുവിന് കഴിഞ്ഞു എന്നതാണ് ക്രിസ്തുവിൻ്റെ അഭിഷേകം. ഓരോ സാധാരണ മനുഷ്യനും ക്രിസ്തുവിലാണെന്നും ക്രിസ്തുവിന് ശരീരത്തിന്റെ ഭാഗമാണെന്നും ക്രിസ്തുവാകട്ടെ പിതാവിലാണെന്നും അങ്ങനെ ക്രിസ്തു പിതാവിലാണെങ്കിൽ ഓരോരുത്തരും പിതാവിലാണെന്നും ക്രിസ്തുവിന് തിരിച്ചറിയാൻ കഴിയും. മറ്റുള്ളവരൊക്കെ നമ്മുടെ ഭാഗമാണെന്നും നമ്മുടെ സ്വന്തമാണെന്നും ഈ ലോകത്തുള്ള സകല മർത്യരും നമ്മളിൽ തന്നെയാണെന്നും നമ്മ നാം എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ നാം പിതാവായ ദൈവത്തിലാണെന്നും നാം ദൈവത്തിൻ്റെതാണെന്നും അങ്ങനെ സമ്പൂർണതയിലാണ് നമ്മുടെ ജീവിതമെന്നും തിരിച്ചറിയാൻ നമുക്ക് പറ്റും. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ പിശാചിനെ കണ്ടെത്താനായിട്ട് വ്യഗ്രതപ്പെടുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കാരണം പിശാചാണെന്നും പിശാചാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നതെന്നും നമ്മുടെ മധ്യേ പിശാചുണ്ടെന്നും പറയാൻ നമുക്ക് വളരെ എളുപ്പമാണ്. വിശ്വാസികളെന്നും ശുശ്രൂഷകരെന്നും അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന അനേകർ ഇത്തരത്തിൽ പിശാചിന്റെ സഹവാസത്തെ എപ്പോഴും വിളിച്ചു പറയുന്നവരാണ്. സാത്താൻ നമ്മോട് കൂടെ എന്ന് പറയാനാണ് എമ്മാനുവേൽ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് താല്പര്യം. അതുകൊണ്ട് പൈശാചിക ബാധകൾ ഒഴിവാക്കുന്നതും പൈശാചിക പ്രവൃത്തികൾക്ക് പരിഹാരം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെയാണ് പരമപ്രധാനമെന്ന് പഠിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രിസ്തു നമ്മിലുണ്ടെന്നും ക്രിസ്തു അപരനിലുണ്ടെന്നും നമുക്ക് മധ്യേ ക്രിസ്തു ഉണ്ടെന്നുമാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ ഇരുപതാം തിരുവചനത്തിൽ അവിടെ നിന്ന് പഠിപ്പിക്കും, നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേയുണ്ട്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാനുണ്ട്. ആ ബന്ധത്തിനകത്താണ് ദൈവം. ദൈവം ഒരു ബന്ധത്തിനകത്താണ്, ബന്ധജനകമായ ഒന്നാണ്. പക്ഷേ നാം വിചാരിക്കുന്നത് പ്രാർത്ഥനാവേളകളിൽ ദൈവം നമ്മോട് കൂടെയുണ്ടെന്നാണ്. പ്രാർത്ഥനാവേളകളിൽ മാത്രമുണ്ടാകുകയും അല്ലാത്തപ്പോൾ ഇല്ലാതിരിക്കുകയും ചെയ്യാൻ ഒരു ആഭരണമല്ല ദൈവം. ആഘോഷവേളകളിൽ എടുത്തണിയാനും അതിനുശേഷം മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നാണ് ദൈവമെന്ന് തെറ്റിദ്ധരിക്കുന്നത് എത്ര അബദ്ധമാണെന്ന് ആലോചിക്കണം. ബന്ധങ്ങൾക്കകത്താണ് ദൈവം. നിങ്ങൾ എൻ്റെ നാമത്തിലാണെങ്കിൽ നാം ഓരോരുത്തരും ദൈവത്തിൽ നിന്ന് വന്നുവെന്നും ദൈവത്തിലേക്ക് പോകുന്നുവെന്നും ദൈവത്തിന് ഉടമാവകാശത്തിന് കീഴിലാണെന്നും ദൈവം രക്ഷിക്കുന്നു എന്ന വാക്കാണ് നമ്മിലൂടെ പ്രവർത്തിക്കുന്നതെന്നും തിരിച്ചറിയുകയാണ് യഥാർത്ഥത്തിൽ ദൈവനാമത്തിലായിത്തീരുക എന്നതിനർത്ഥം. യേശു എന്ന പേരെടുത്തണിയുകയല്ല, യേശു എന്ന പേരിന്റെ അർത്ഥമായ പ്രക്രിയാരൂപമായ ദൈവം രക്ഷിക്കുന്നു എന്ന ഒരു കാര്യത്തിൽ നാം എല്ലാവരും ഒന്നാണെന്ന ബോധ്യത്തിൽ എത്തിച്ചേരാൻ പറ്റണം. അപരൻ ക്രിസ്തുവാണെന്ന് തിരിച്ചറിവ് എനിക്കുണ്ടാകുമ്പോൾ അപരനോട് നീ ക്രിസ്തുവാണെന്ന് പറയുകയല്ല, അപരനുള്ള ക്രിസ്തുവിനെ ഞാൻ ശുശ്രൂഷിക്കുകയാണ്. അപരനുള്ള ക്രിസ്തുവിനെ ഞാൻ ശുശ്രൂഷിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ എന്നിൽ തന്നെ ക്രിസ്തുവിനെ അനുഭവിക്കുകയും അപരനത് പകർന്നു കൊടുക്കുകയും ആ ബന്ധത്തിനകത്ത് ദൈവം അനുഭവപ്രദമാകുകയും ചെയ്യും.
ഒരിക്കൽ നിരീശ്വരവാദിയായ ഒരു സുഹൃത്തുമായി സംസാരിക്കാനിടയായി. എനിക്ക് അത്തരത്തിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. ആരെയും നിഷേധിക്കാനല്ല കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിരീശ്വരവാദം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞവനെ തള്ളുകയല്ലെന്നും നിരീശ്വരവാദിയായ അവനിൽ ദൈവമുണ്ട് എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് അവനെ സ്നേഹിക്കുകയാണ് വേണ്ടതെന്നും എനിക്കൊരു ബോധ്യമുണ്ട്. ഒരാൾ ദൈവത്തെ അറിയുന്നില്ല എന്നതിനർത്ഥം അയാളിൽ ദൈവമില്ലെന്നല്ല. അയാളിലുള്ള ദൈവത്തെ അയാൾക്ക് അറിയാൻ കഴിയുന്നില്ല, അയാൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. അയാൾ അനുഭവിക്കേണ്ടിയിരുന്നത് എന്നിലൂടെയാണ്. അങ്ങനെ എന്നിലൂടെ അനുഭവിക്കേണ്ട ദൈവത്തെ അയാൾക്ക് അനുഭവിക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം എൻ്റേതാണ്. അങ്ങനെ ഒരു സൗഹൃദ സംഭാഷണത്തിനിടയ്ക്ക് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്ന ദൈവം നമുക്കിടയിലുണ്ട്, നമ്മുടെ ബന്ധത്തിനകത്തുണ്ട്, നമ്മുടെ സംഭാഷണത്തിനകത്തുണ്ട്. ഞാനും നിങ്ങളും രണ്ടു പേരായിരിക്കെ രണ്ടുപേർ തമ്മിലുള്ള ബന്ധത്തിനകത്ത് നാം പുരോഗമിക്കുമ്പോൾ നമുക്ക് മധ്യേ ദൈവമുണ്ട്. ബന്ധത്തിനകത്താണ് ദൈവം, ദൈവമാണ് ഈ ബന്ധം. അപ്പൊ ദൈവം നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ സ്നേഹമാണ് ദൈവം. നമ്മുടെ സംസാരത്തിനകത്തുണ്ട്, നമ്മുടെ പ്രവൃത്തിക്കകത്തുണ്ട്. ഞാനും നിങ്ങളും ഇങ്ങനെ ബന്ധത്തിലായിരിക്കുമ്പോൾ നമുക്ക് മധ്യേ പ്രവർത്തിക്കുന്ന ആ സ്നേഹശക്തിയാണ് ദൈവം, ആ ശക്തിയാണ് യേശു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നിഷേധിക്കാനായില്ല. അദ്ദേഹം തുറവിയുള്ള മനസ്സുള്ള ഒരു നിരീശ്വരവാദിയാണ്. ചില നിരീശ്വരവാദികൾ തുറവിയുള്ളവരല്ല, അവർ വിശ്വാസികളൊക്കെ മണ്ടന്മാരാണെന്ന് വിശ്വസിക്കും. ലോകത്ത് മഹാഭൂരിപക്ഷവും വിശ്വാസികളാണ്. വിശ്വാസികൾക്കിടയ്ക്ക് സ്വന്തം യുക്തിയെ വിശ്വസിക്കുന്ന ആളുകൾ തങ്ങൾ മാത്രമാണ് ശരിയെന്ന് ശഠിക്കുമ്പോൾ വാസ്തവത്തിൽ അവർ ചെറുതായി പോവുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബന്ധത്തിനകത്തുള്ള ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റണം. അത് പ്രാർത്ഥനാ വേളയിലല്ല, ജീവിതത്തിലുടനീളം കൂടെ വരുന്നൊരു ദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ബന്ധത്തിനകത്താണ് ദൈവത്തെ കാണാൻ പറ്റുക, ബന്ധത്തിനകത്താണ് സഭയെ കാണാൻ പറ്റുക. സഭ നാം കാണുന്ന വലിയ വലിയ ദേവാലയങ്ങളല്ല, സഭയിലെ സ്ഥാനം മഹിമയുള്ള പദവികളല്ല, സന്യാസ സമൂഹങ്ങളല്ല. നമ്മുടെ ജീവിതത്തിനകത്ത് സ്നേഹം പ്രഖ്യാപിക്കാൻ വേണ്ടി സ്വയം ഉപേക്ഷിക്കുന്ന ജീവിതമുണ്ടാകുന്നിടത്തൊക്കെ സഭ വെളിപ്പെടും. സഭ മൗതിക സഭയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പ്രവൃത്തി വഴിയാണ്, കാഴ്ച വഴിയല്ല. കാണുന്ന സംഘടിത രൂപമായ മതത്തിന്റെ ഭാവങ്ങളൊക്കെ കേവലം ബാഹ്യമായതാണ്. ഈ ബാഹ്യമായതൊന്നുമല്ല യഥാർത്ഥത്തിൽ സഭ. സഭ ഒരു മെത്രാനോ പുരോഹിതനോ സന്യാസിയോ അൽമായനോ അല്ല. സഭ നമുക്കിടയിൽ ജീവിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ആ ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ് സഭ. ആ സഭയാണ് ക്രിസ്തുവിന്റെ ശരീരം. ആ പ്രക്രിയാരൂപത്തിനകത്താണ് നാം ജീവിക്കുന്നത്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അങ്ങനെ ബോധ്യമുണ്ടാകാതെ പോകുമ്പോഴാണ് പലപ്പോഴും സഭ നമ്മിൽ അകന്നു നിൽക്കുന്നതായി നമുക്ക് തോന്നുക, ദൈവം നമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്നതായി നമുക്ക് തോന്നുക.
വചനം നമ്മോട് പറയുകയാണ്, നിങ്ങളുടെ മധ്യേ ഒരുവനുണ്ട്, അവനെ തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ ചുറ്റിലും നമ്മോട് ബന്ധപ്പെടുന്നവരിലും സഹവസിക്കുന്നവരിലും ദൈവിക ഭാവം തിരിച്ചറിയാനായിട്ട് നമ്മുടെ കണ്ണുകൾ തുറക്കുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ വഴിയിൽ പുരോഗമിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ യേശു പഠിപ്പിക്കുന്നത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ഇംഗ്ലീഷ് ബൈബിളിലാണ് കുറച്ചുകൂടി അത് വ്യക്തമായി പറയുക, the kingdom of God is at your hand. നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്, നമ്മുടെ കൂടെയാണ് ദൈവരാജ്യം. ദൈവരാജ്യം അന്വേഷിച്ച് നാം അലയേണ്ടതില്ല. ഭൂമിയിലെ ദൈവരാജ്യമാണ് സഭയെന്ന് പറയുമ്പോൾ സഭയിലെ ബന്ധജനകമായ ജീവിതത്തെയാണ്, പ്രക്രിയാപരമായ രൂപത്തെയാണ് പറയുക. അവരിൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്ന ഒരു ജീവിതം നാം ഈ ഭൂമിയിൽ നയിക്കുമ്പോൾ നിശ്ചയമായും ഒരു ദൈവരാജ്യാനുഭവത്തിലേക്ക് നാം പ്രവേശിക്കും. ആദ്യം പറഞ്ഞ സന്യാസികളുടെ കഥയ്ക്കകത്ത് അതുണ്ട്. അവരൻ ക്രിസ്തുവാണെന്ന് ബോധ്യമുണ്ടാകുമ്പോൾ അവനവൻ തന്നെ നവീകരിക്കപ്പെടുകയാണ്. മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടെത്താനല്ല, എവിടെയെങ്കിലുമൊക്കെ ദേവാലയങ്ങളിലോ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ ധ്യാന കേന്ദ്രങ്ങളിലോ ഒക്കെ ദൈവത്തെ കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് നാം. ദൈവത്തെ തേടി അലയുക എന്ന സ്വഭാവം മനുഷ്യ സഹജമാണ്. ആ സഹജമായ ഓട്ടങ്ങളൊക്കെ ചെന്നെത്തുന്നത് ഇത്തരം പാഴ്നിലങ്ങളിലേക്കായി പോകുന്നു. അവനവന്റെ ദൈവത്തെ കാണാതെയും അപരത്വത്തിലെ ദൈവത്തെ കാണാതെയും നാം നടത്തുന്ന തീർത്ഥയാത്രകൾ യഥാർത്ഥത്തിൽ ഭൗതിക യാത്രകൾ മാത്രമാണ്. അവ ക്രമേണ വിനോദയാത്രകളായി അധപ്പതിക്കും. ഹൃദയങ്ങൾ തമ്മിൽ പാലങ്ങൾ പണിയുമ്പോഴാണ് ദൈവാനുഭവം ഉണ്ടാകുക. ദൈവം യഥാർത്ഥത്തിൽ ബന്ധത്തിനകത്താണെന്ന കാര്യം നമ്മൾ ഓർക്കണം. ആഥൻസിൽ സുവിശേഷം പ്രസംഗിക്കാനായി ചെല്ലുന്ന വിശുദ്ധ പൗലോസ് അരയോപാഗസിലെ സമൂഹത്തിന് മുൻപിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് ആരോപിച്ചാണ് പൗലോസിനെ അവിടെ ചെല്ലുക. അദ്ദേഹം പറയുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ചപ്പോ നിങ്ങൾ ആരാധിക്കുന്ന ദേവന്മാരെയും വസ്തുക്കളെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെയാണ് നിങ്ങളുടെ ഇടയിൽ അജ്ഞാത ദേവന് എന്നെഴുതിയൊരു ബലിപീഠം ഞാൻ കാണുന്നത്. നിങ്ങൾ പറയുന്ന അജ്ഞാതനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുക. നിങ്ങൾക്ക് തിരിച്ചറിവില്ലാത്ത ഒരാൾ. നിങ്ങൾ പല രൂപങ്ങളിലും സങ്കല്പങ്ങളിലും ദൈവത്തെ ആരാധിക്കുന്നുണ്ടാവാം, പല രൂപത്തിലും ദൈവത്തെക്കുറിച്ച് വിചാരിച്ചിട്ടുണ്ടാവാം. ഈ ബന്ധത്തിനകത്തുള്ള ക്രിസ്തുവിനെ കാണാതെ കഴിയാതെ പോയാൽ അജ്ഞാതനായി ഇപ്പോഴും നിലകൊള്ളുന്ന ഈ ബന്ധങ്ങൾക്കകത്തൊക്കെ പ്രവർത്തിക്കുന്ന കാരണമായ യുക്തിയായ ഒരു ദൈവത്തെ കണ്ടെത്താൻ കഴിയാതെ പോയാൽ എങ്ങനെയാണ് നമുക്ക് സായുജ്യത്തിലേക്ക് എത്താൻ കഴിയുക, ദൈവരാജ്യാനുഭവത്തിലേക്ക് എത്താൻ കഴിയുക? ഈ ഒരു തിരിച്ചറിവ് നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് നാം വസ്തുക്കളിൽ ദൈവത്തെ അന്വേഷിക്കുന്ന സ്വഭാവത്തിലേക്ക് മാറിത്തീരുക. ഈ അടുത്ത് ഒരു റീൽ കണ്ടതാണ്. അത് ഒരു ദേവാലയത്തിൽ ബലിപീഠത്തിൽ പളുങ്ക് കല്ലുകൾ നിക്ഷേപിച്ചാൽ ഈ കല്ലുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. കല്ല് വിൽപ്പനയ്ക്കാണ് വെച്ചിട്ടുള്ളത്, ഒരു ആത്മീയ കച്ചവടമാണ്. ഒരു പുരോഹിതൻ തന്നെ വന്നിട്ടാണ് പറയുന്നത്, ഈ കല്ലുകൾ ബലിപീഠത്തിന് കീഴെ നിക്ഷേപിക്കും, അഞ്ചു വർഷം കഴിഞ്ഞ് അതെടുക്കൂ. ആ കല്ലുകൾ നിങ്ങൾ നിയോഗമൊക്കെ സമർപ്പിച്ച് ഈ ബലിപീഠത്തിന് കീഴെ വെച്ചാൽ ആ കല്ലുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര അബദ്ധമാണ് പഠിപ്പിക്കുന്നത്. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ഈ അബദ്ധ പഠനങ്ങൾ ഉണ്ടാകുന്നത്? കൂടെയുള്ള കർത്താവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. സ്വയം അർപ്പിക്കപ്പെടാനുള്ള സ്ഥലമാണെന്നത് മറന്ന് കാര്യം കാണാനുള്ള സ്ഥലമായി ബലിമേശകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അവനവനെ സ്വയം അർപ്പിച്ച് അവരനു വേണ്ടി ജീവിക്കാൻ മനസ്സ് ഉറച്ച് ക്രിസ്തു ഐക്യത്തിൽ ഈ ലോകത്തേക്കിറങ്ങാനും ജീവിതത്തിൽ മുഴുവനും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താനും വിളിക്കപ്പെടുകയാണ് പരിശുദ്ധ കുർബാനയിൽ എന്ന സത്യം മറന്നു പോകുന്നു. കുർബാന കേവലം ഒരു പൂജയായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ളൊരു കാര്യമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു. ദൈവം പ്രസാദിക്കുന്ന എപ്പോഴാണ്? ദൈവം പ്രസാദിച്ചത് യേശുക്രിസ്തുവിലാണ്, അവന്റെ ജീവാർപ്പണത്തിലാണ്. ആ ദൈവം പ്രസാദിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ജീവാർപ്പണത്തിലാണ്. ആ ജീവാർപ്പണത്തിൽ നാം ദൈവത്തെ പ്രസാദിപ്പിക്കുകയല്ല, പ്രസാദാത്മകമായ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ദൈവത്തിന് പ്രകാശമുള്ള ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അവരിനു വേണ്ടി സ്വയം സമർപ്പിക്കാനും ഉപേക്ഷിക്കാനും ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി യാഗമായി മാറാനും ഹൃദയബലം ഉണ്ടാവുകയാണ് ഓരോ ബലിയിലും. അവനോട് ഐക്യപ്പെടുന്നതിനു വേണ്ടിയാണ്. ക്രിസ്തു നമുക്ക് നൽകുന്നത് സ്വയാർപ്പണത്തിന്റെ ബലമാണ്. ആ സ്വയാർപ്പണത്തിന്റെ ബലത്തിൽ മാത്രമേ ദൈവത്തെ കാണാൻ കഴിയൂ, ദൈവത്തെ അനുഭവിക്കാൻ കഴിയൂ. അങ്ങനെ സ്വയം അർപ്പിക്കുന്നവരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരും ഭൗതികമായി ഒരുപക്ഷെ നഷ്ടത്തിലും വീഴ്ചയിലുമായേക്കാം. പക്ഷേ അവരനുഭവിക്കുന്ന ഹൃദയപരമായ ആനന്ദം ദൈവൈക്യത്തിൻ്റെതാണ്. ഈ ലോകത്തിൽ നിങ്ങൾ നഷ്ടപ്പെട്ടവരും ശിക്ഷിക്കപ്പെട്ടവരുമായി കണക്കാക്കപ്പെട്ടാലും ദൈവത്തിന്റെ സന്നിധിയിൽ വിലയുള്ളവരും മേന്മയുള്ളവരുമായിട്ട് നിങ്ങൾ മാറുമെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നത്. സ്വയം നഷ്ടപ്പെടാനാണ് നാം വന്നിട്ടുള്ളത്. ആ നഷ്ടപ്പെടൽ എന്നത് ബന്ധത്തിനകത്താണ്. ഈ ബന്ധത്തിനകത്ത് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. എന്തുകൊണ്ടാണത് പറയേണ്ടി വരുന്നത്? വഴിതെറ്റിക്കലുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് വിശ്വാസ പ്രഘോഷങ്ങൾക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തുറന്നു പറയേണ്ടി വരുന്നത്. ഇത്തരം അബദ്ധങ്ങൾ പഠിപ്പിക്കുന്ന ആളുകൾ ഇപ്പോൾ ഉണ്ടായതല്ല, തുടക്കം മുതലേ ഉണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിയാറിൽ ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങളെ വഴിതെറ്റിക്കുന്നവർ നിമിത്തമാണിത് പഠിപ്പിക്കേണ്ടി വരുന്നത്. വഴിതെറ്റിക്കുന്നവർ അനേകരുണ്ടാവും അവരുടെ ബോധ്യങ്ങൾക്കനുസരിച്ച്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിലേക്ക് നാം തിരിയണം. അതുകൊണ്ട് ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അഭിഷേകം നിങ്ങളിലുണ്ട്. ആ അഭിഷേകം നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് ശ്ലീഹ പറയുക. ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അഭിഷേകമുള്ളവരാണ് നമ്മൾ. ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ തിരിച്ചറിയാൻ വരം ലഭിച്ചവർ. അഭിഷേകം എന്താണ്? ക്രിസ്തു നമ്മിലെന്നും നാം ക്രിസ്തുവിലെന്നും നാം ദൈവത്തിലെന്നും അങ്ങനെ ലോകം ദൈവത്തിലെന്നും തിരിച്ചറിവുണ്ടാകലാണ്. അവനവനിലുള്ള ദൈവത്തെ തിരിച്ചറിയുന്ന ആത്മാവിന്റെ ഉണർവിനെയാണ് അഭിഷേകം എന്ന് പറയേണ്ടത്. അല്ലാതെ പുറമേ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു അനുഭൂതിയെ അല്ല. അനുഭൂതികളുണ്ടാകാം, ആ അനുഭൂതികളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ആ അനുഭൂതിയല്ല അഭിഷേകം. അഭിഷേകം എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ തിരിച്ചറിയുകയും അവരിലുള്ള ക്രിസ്തുവിനെ കാണാൻ എൻ്റെ കണ്ണ് തുറക്കുകയും ഞാനും ക്രിസ്തുവിലാണെന്നും ക്രിസ്തു എന്നിലാണെന്നും ഞാൻ ദൈവത്തിലാണെന്നും തിരിച്ചറിവുണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ആത്മബലമാണ്. അപ്പൊ കഷ്ടതകളിൽ നമ്മൾ തളർന്നു പോകില്ല, അഭിഷേകമുണ്ട്.
പ്രശ്നങ്ങളിൽ നമ്മൾ കുടുങ്ങിപ്പോകില്ല, അഭിഷേകമുണ്ട്. പ്രലോഭനങ്ങളിൽ കാലിടില്ല, കാരണം അഭിഷേകമുണ്ട്. അഭിഷേകം എന്താണ്? എല്ലാ ബലഹീനതകളെയും അതിജീവിക്കുന്ന ദൈവികത നമ്മുടെ മാനുഷികതയിൽ നിറഞ്ഞതായുള്ള സത്യത്തെ നാം തിരിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന തലമാണത്. അപ്പോൾ മാത്രമേ നമുക്ക് വിമോചിതമായൊരു ജീവിതം നയിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ശ്ലീഹ പറയുന്നത്, ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അഭിഷേകം നിങ്ങളിലുണ്ട്, മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. നാം പഠിക്കുന്നതൊക്കെ, വായിക്കുന്നതൊക്കെ, കേൾക്കുന്നതൊക്കെ നമ്മുടെ അകത്തുള്ള ഈ പാഠവുമായിട്ട് ചേർത്താണ് നമ്മൾ വായിക്കുക. ക്രിസ്തു അകമേ എന്ന ബോധ്യത്തോടെയാണ് നാം സുവിശേഷം വായിക്കുന്നതെങ്കിൽ നമ്മിലുള്ള ക്രിസ്തു ഉണരുന്ന അനുഭവം നമുക്കുണ്ടാവും. നമ്മിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാനാണ് ഓരോ കൂദാശയും. ആ കൂദാശയെ അപ്രകാരം തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുമ്പോൾ മാത്രമേ ഈ അനുഭവത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റൂ. ഞാൻ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ക്രിസ്തു എന്നെയാണ് സ്വീകരിക്കുന്നതെന്നും അങ്ങനെ ഞാൻ ക്രിസ്തുവിൽ ഒന്നായിത്തീരുകയാണെന്നും ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിലാണെന്നും ഇനിയുള്ള ജീവിതം ക്രിസ്തുവിൻ്റെതാണെന്നും തിരിച്ചറിഞ്ഞ് കുർബാനയുടെ വേദിയിൽ നിന്ന് എത്ര പേർക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റും? അങ്ങനെ ഭൗതിക ജീവിതത്തിലേക്ക് ആ ഒരു ബോധ്യത്തോടെ നാം ഇറങ്ങി വരുമായിരുന്നെങ്കിൽ നിശ്ചയമായും ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ കഴിയുമായിരുന്നു. ജീവിതത്തിൽ ഓരോ നിമിഷവും മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ആരാധിക്കാൻ കഴിയുമായിരുന്നു. അവരിനു വേണ്ടി ജീവിതം അർപ്പിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ദൈവരാജ്യാനുഭവത്തിലേക്ക് വരാൻ കഴിയുമായിരുന്നു. യേശുവിനെ രണ്ടാം വരവിന് പ്രതീക്ഷാ നിർഭരം കാത്തിരിക്കുന്നവരാണല്ലോ നമ്മൾ. അവൻ വീണ്ടും പ്രത്യക്ഷനാവുമ്പോൾ അവന്റെ മുൻപിൽ ആത്മധൈര്യത്തോടെ പ്രവേശിക്കാൻ നമുക്ക് എങ്ങനെയാ കഴിയുക? അത് ക്രിസ്തുബോധത്തിൽ ജീവിക്കുമ്പോൾ മാത്രമാണ്. നാം ക്രിസ്തുവിലാണെന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ്. നാം കുറവുള്ളവരും പോരായ്മയുള്ളവരുമാണ്. പക്ഷേ അതേസമയം തന്നെ ക്രിസ്തു നമ്മിൽ വസിക്കുകയും നാം ക്രിസ്തുവിലായിരിക്കുകയും ചെയ്യുന്നു എന്ന പരമാർത്ഥം തിരിച്ചറിയണം. ആ ബോധ്യത്തോടെ അവരിലേക്ക് നോക്കണം, അവരിലെ ക്രിസ്തുവിനെ കാണാൻ പറ്റണം. അങ്ങനെ നമ്മുടെ മധ്യേ വസിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതം ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിറഞ്ഞതാകും. അത് പരിമളമുള്ളതായിട്ട് മാറും. അങ്ങനെ നീതിമാനായ ഒരുവൻ നമ്മിൽ വസിക്കുന്നുവെന്ന് തിരിച്ചറിയുമ്പോഴോ നമ്മുടെ പ്രവൃത്തികൾ നീതിപൂർണ്ണമായിട്ട് മാറും. നമുക്ക് പരദ്രോഹത്തിൽ മുഴുകാൻ കഴിയില്ല, അവരെ നിഷേധിക്കാൻ കഴിയില്ല, അവരെ തള്ളിക്കളയാൻ കഴിയില്ല. ചുറ്റുപാടും നോക്കണം, കാണുന്ന ഓരോവരിലും നോക്കണം. ഇതാണ് ക്രിസ്തു എന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റണം. ഇതായിരിക്കുമോ ക്രിസ്തു? ആ അന്വേഷണം യഥാർത്ഥത്തിൽ ഒരു തീർത്ഥയാത്ര പോലെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഒരു തീർത്ഥയാത്രയിലും കണ്ടെത്താൻ കഴിയാത്ത ക്രിസ്തുവിനെ നമ്മുടെ ചുറ്റുവട്ടത്ത് കണ്ടുമുട്ടാൻ അത് ഇടയാക്കും. ഹൃദയതലത്തിൽ അങ്ങനെ മാറ്റം ഉണ്ടാകുമ്പോൾ മാത്രമേ വാസ്തവത്തിൽ നമ്മെ ദൈവം ഏൽപ്പിച്ചുള്ള ദൗത്യം നമുക്ക് നിറവേറ്റാൻ പറ്റൂ. സ്നേഹത്തെ പ്രതി സ്വയം അർപ്പിക്കുന്നവരായി മാറാൻ പറ്റൂ. അങ്ങനെ മാറാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതം അർത്ഥശൂന്യമെന്ന് പറയേണ്ടി വരും. തിരിച്ചറിവില്ലാത്തവരായി കഴിയേണ്ടവരല്ല നാം. അവൻ്റെ ആത്മാവിനാൽ മുദ്ര ചെയ്യപ്പെട്ടവർ. ദൈവം നമ്മിൽ വസിക്കുന്നു എന്ന പരമാർത്ഥം കൗദാശികതയിൽ നമുക്ക് അനുഭവപ്പെടുത്തി തന്ന സഭ നമ്മെ നിരന്തരം പഠിപ്പിക്കുന്നത് ഈ കൂട്ടായ്മയുടെ ജീവിതത്തിലേക്ക് പോകാനാണ്.
സഭയ്ക്കകത്ത് പോലും തർക്കവിതർക്കങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെയൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. മറ്റൊരാളെ നോക്കി അയാൾ ക്രിസ്തുവാണെന്ന് പറയാനുള്ള വിവേകം നമുക്കുണ്ടാകുന്നില്ല. മറ്റുള്ളവരിൽ പിശാചിനെ കാണാനും കുറ്റവാളികളെ കാണാനുമാണ് നമ്മുടെ വാസന. അത് വ്യക്തിതലത്തിൽ തുടങ്ങി കുടുംബത്തിലും സമൂഹത്തിലും സഭാ കൂട്ടായ്മയ്ക്കകത്തും ലോകത്തും നാം നിരന്തരം പ്രസരിപ്പിക്കുന്നുണ്ട്. ഇതൊരു വിദ്വേഷത്തിന്റെ വേര് വളർത്തുന്ന പ്രവൃത്തിയാണ്. അവരെ ശത്രുവായി പ്രഖ്യാപിക്കുന്ന പ്രവൃത്തിയാണ്. നമ്മുടെ പ്രവർത്തനത്തിനിടയിൽ യഥാർത്ഥ ശത്രുവായ തിന്മ നമ്മെ അരയിൽ ചരട് കെട്ടി കളിപ്പിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എവിടെയായിരിക്കുമ്പോഴും ഏത് സ്ഥാനത്തായിരിക്കുമ്പോഴും അപരത്വത്തിൽ ക്രിസ്തുവിനെ കാണാനും അങ്ങനെ അവനവനിലെ ക്രിസ്തുവിനെ സാക്ഷാത്കരിക്കാനും നമുക്കിടയിൽ വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിരന്തരം അനുഭവിക്കാനും കഴിയുമെങ്കിൽ നിശ്ചയമായും ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. ആ ദൈവരാജ്യ അനുഭവത്തിന്റെ സമ്പൂർണതയാണ് അവൻ്റെ രണ്ടാം വരവിൽ അവൻ നമുക്ക് നൽകുന്ന രാജ്യത്തിലുള്ള സ്വീകരണം. ആ മഹാവിരുന്നിൽ പങ്കെടുക്കാനുള്ള ഒരുക്കമായി ഈ ജീവിതത്തെ കാണുമ്പോൾ ഈ ജീവിതം അതിന് യോഗ്യമായി മാറണമെങ്കിൽ ഈ ദൈവരാജ്യ അനുഭവം നാം ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യം അവനവനിലെ ക്രിസ്തുവിനെയും അപരത്വത്തിലെ ക്രിസ്തുവിനെയും തിരിച്ചറിയുന്ന അകക്കണ്ണ് തുറക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. മറ്റുള്ളവരിൽ ഇങ്ങനെ ദൈവത്തെ കാണാനും രണ്ടുപേർക്കിടയിൽ ബന്ധമായി വെളിപ്പെടുന്ന ദൈവിക സാന്നിധ്യത്തെ അനുഭവിക്കാനും ഞങ്ങളെ ശക്തരാക്കണമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. അന്ധവിശ്വാസങ്ങളിൽ നകന്ന്, തെറ്റിദ്ധാരണകളിൽ നകന്ന്, കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഉപാധിയായി ദൈവത്തെ വില കുറയ്ക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് വിമോചിതരായി യഥാർത്ഥ ദൈവസ്നേഹത്തിൽ വ്യാപരിക്കാൻ ആത്മാവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആമേൻ.